ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി വണ്ടി എങ്ങനെ ഓടിക്കുക എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അതിനു മുമ്പ് കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. വണ്ടി ഓടിക്കുന്ന ഏതൊരാളും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ആദ്യം ഒന്നെങ്കിൽ നിങ്ങൾ ലേണേഴ്സ് ലൈസൻസ് എടുത്തിരിക്കണം, അല്ലെങ്കിൽ ലൈസൻസ് ഉള്ള ഒരാളായിരിക്കണം വണ്ടി ഓടിക്കേണ്ടത്. ഇനി ലേണേഴ്സ് ലൈസൻസ് ഉള്ള ആൾക്കാരാണെങ്കിൽ ശ്രദ്ധിക്കേണ്ടത്, നമ്മളെ വണ്ടിയുടെ ഗ്ലാസിൻ്റെ ലെഫ്റ്റ് സൈഡിൽ എൽ ബോർഡ് ഒട്ടിച്ചിരിക്കണം, എല്ല് എഴുതി ഒട്ടിച്ചിരിക്കണം. അതേപോലെ ബാക്കിൽ റൈറ്റ് സൈഡിൽ മെയിൻ ഗ്ലാസിൻ്റെ റൈറ്റ് സൈഡിലും എൽ ബോർഡ് ഉണ്ടായിരിക്കണം. പിന്നെ നിങ്ങളെ കൂടെ ഡ്രൈവിംഗ് അറിയുന്ന ലൈസൻസ് ഉള്ള നല്ല പ്രാക്ടീസ് ഉള്ള ഒരാളെ നിങ്ങളെ കൂടെ ഇരുത്തിയിട്ട് വേണം വണ്ടി ഓടിക്കാൻ ഇറങ്ങാവൂ. അല്ലാതെ നിങ്ങളൊരു കാരണവശാലും വണ്ടി ഓടിക്കാൻ ഇറങ്ങരുത്. ലേണേഴ്സ് ലൈസൻസ് നിർബന്ധമായിട്ടും എടുത്തിരിക്കണം. ഡ്രൈവിംഗ് സ്കൂളിൽ പോയിട്ടോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് അപ്ലൈ ചെയ്തിട്ടോ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത ഒരാൾ മാത്രമേ വണ്ടി ഓടിക്കാൻ പാടുള്ളൂ. നമ്മളെപ്പോഴും വലത്തെ കാലുകൊണ്ട് ആക്സിലേറ്ററും ബ്രേക്കും ചവിട്ടേണ്ടത് വലത്തെ കാലുകൊണ്ടായിരിക്കണം. ഇടത്തെ കാലുകൊണ്ട് ചവിട്ടേണ്ടത് ക്ലച്ച് മാത്രമായിരിക്കണം. എപ്പോഴും ശ്രദ്ധിക്കുക, വലത്തെ കാല് ആക്സിലേറ്ററും ബ്രേക്കും ഇടത്തെ കാല് ക്ലച്ചിന് മാത്രമുള്ളതാണ്. ഈ കാലുകൊണ്ട് വേറൊന്നും ചവിട്ടാൻ പാടില്ല. മറ്റ് രണ്ടും ബ്രേക്ക് ആണെങ്കിൽ ആക്സിലേറ്റർ ആണെങ്കിൽ നമ്മൾ വലത്തെ കാല് ഉപയോഗിച്ച് മാത്രം ചവിട്ടാൻ പാടുള്ളൂ. ഇടത്തെ കാല് ക്ലച്ചിന് മാത്രമുള്ളതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതാണ്. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ വണ്ടിയിൽ കയറി നിന്ന് ഫസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോ എന്തായാലും എല്ലാവരും കാണുക. ഇപ്പോൾ ഞാൻ ഒന്നും കൂടി പറയുകയാണ്, നമ്മൾ വണ്ടിയിൽ കയറി ഇരുന്ന അവിടെ നമ്മൾ സീറ്റ് അറേഞ്ച് ചെയ്യുക. നമ്മൾ ക്ലച്ച് മുഴുവൻ ചവിട്ടാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. ക്ലച്ച് മുഴുവൻ ചവിട്ടാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ സീറ്റ് അറേഞ്ച്മെൻറ്റ് കറക്റ്റ് ആയിരിക്കും. ഇനി നമ്മൾ അടുത്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സീറ്റ് ബെൽറ്റ് കറക്റ്റായിട്ട് ഇടുക. സീറ്റ് ബെൽറ്റ് കറക്റ്റായിട്ട് ഇട്ടു. എന്നിട്ട് നമ്മളെ മൂന്ന് മിററും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. നമ്മളെ റൈറ്റ് സൈഡിലെ മിറർ, സെൻറ്റർ മിറർ, പിന്നെ ലെഫ്റ്റിലെ മിറർ. ഈ മൂന്ന് മിറർ നമ്മൾ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഇനി വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യണം. വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ക്ലച്ചും ബ്രേക്കും അമർത്തിയിട്ട് ചവിട്ടുക. ക്ലച്ച് ചവിട്ടുമ്പോൾ എപ്പോഴും മുഴുവനായിട്ട് ചവിട്ടിയിരിക്കണം. ക്ലച്ചും ബ്രേക്കും ഞാൻ അമർത്തി ചവിട്ടി. ഇനി വണ്ടി സ്റ്റാർട്ട് ചെയ്യാണ്. വണ്ടി സ്റ്റാർട്ട് ചെയ്തു. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഹാൻഡ് ബ്രേക്ക് മുഴുവനായിട്ട് താത്തണം. ഇതാണ് നമ്മൾ ഹാൻഡ് ബ്രേക്ക് വരുന്നത്. ഹാൻഡ് ബ്രേക്ക് ഞാൻ നേരത്തെ ഒരു ചെറിയ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഹാൻഡ് ബ്രേക്ക് താത്ത എങ്ങനെയാ വെച്ചാൽ ഈ നോബ് പതുക്കെ പ്രസ് ചെയ്ത് മുകളിലേക്ക് വലിക്കുക. മുകളിലേക്ക് വലിച്ചിട്ട് താഴേക്ക് താത്തി വെച്ചിട്ട് വിടുക. അങ്ങനെയാണ് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുക. ഇനി നമ്മൾ ശ്രദ്ധിക്കണം, ക്ലച്ച് മുഴുവനായിട്ട് ചവിട്ടി ഞാൻ ഫസ്റ്റ് ഗിയർ ഇടുകയാണ്. ഫസ്റ്റ് ഗിയർ ഇടുന്നത് ലെഫ്റ്റ് സൈഡിലേക്ക് നന്നായിട്ട് പ്രസ് ചെയ്ത് ന്യൂട്രൽ ഗിയർ ആണോ എന്ന് നോക്കുക. എന്നിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് നന്നായിട്ട് പ്രസ് ചെയ്ത് പിടിക്കുക. മുകളിലേക്ക് ഇടുക. മുകളിലേക്ക് പ്രസ് ചെയ്തു, ലെഫ്റ്റ് സൈഡിലേക്ക് പ്രസ് ചെയ്ത് പിടിച്ച് മുകളിലേക്ക് തള്ളിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയറായി. എന്നിട്ട് റൈറ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുക. റൈറ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടു. ബാക്കിൽ നിന്ന് പുറകിൽ നിന്ന് നമ്മളെ വണ്ടി വരുന്നുണ്ടോയെന്ന് ശരിക്കും ശ്രദ്ധിക്കണം. ബാക്കിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കുക. വണ്ടി വരുന്നില്ല. അപ്പം ഇനി വണ്ടി എടുക്കേണ്ടത് എങ്ങനെയാ വെച്ചാൽ ക്ലച്ചും ബ്രേക്കും അമർത്തി ചവിട്ടിയിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ക്ലച്ചിൽ നിന്ന് മാത്രം പതുക്കെ കാലെടുത്ത് വരുമ്പോൾ വണ്ടി ചെറിയൊരു വൈബ്രേഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്യും.
ക്ലച്ചിൽ നിന്ന് മാത്രം ഞാൻ ഇങ്ങനെ പതുക്കെ കാല് പൊന്തിച്ച് തരാം. എൻ്റെ ഇടത്തെ കാലാണ് ക്ലച്ചിന് വരുന്നത്. ക്ലച്ചിൽ നിന്ന് മാത്രം കാലിങ്ങനെ എടുത്ത് വരുമ്പോൾ വണ്ടി ഫുള്ളായിട്ടൊരു വൈബ്രേഷൻ ഫീൽ ചെയ്യും. വണ്ടി വൈബ്രേഷൻ നന്നായിട്ട് വരുമ്പോൾ അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബ്രേക്കിൽ നിന്ന് പതിയെ കാലെടുത്ത് കൊടുക്കുക. അപ്പോൾ വണ്ടി ചെറിയ മൂവ്മെൻറ്റ് വരും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, റൈറ്റിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം. എന്നിട്ട് ബ്രേക്ക് നമ്മൾ പതുക്കെ പതുക്കെ കാലെടുത്ത് കൊടുക്കുക. അപ്പോൾ ആ ക്ലച്ച് വണ്ടി മൂവ്മെൻറ്റ് ആവുന്നത് വരെ ക്ലച്ച് കാലെടുക്കാൻ പാടുള്ളൂ. പിന്നെ ക്ലച്ചിൽ നിന്ന് കാലൊരു കാരണവശാലും എടുക്കരുത്. ബ്രേക്കിൽ നിന്ന് എന്ത് ചെയ്ത് നമ്മൾ മുഴുവനായിട്ട് കാലെടുത്ത് വെച്ചും ചെയ്തു. ഇനി നമ്മൾ പതുക്കെ റോട്ടിലേക്ക് കയറി റോട്ടിലേക്ക് കയറി വണ്ടിയൊക്കെ ക്ലിയർ ആണ്. നമ്മൾ ഇൻഡിക്കേറ്റർ എന്ത് ചെയ്യുക, നമ്മൾ വലത്തേ കൈ കൊണ്ട് ഇൻഡിക്കേറ്റർ ഓഫാക്കി. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് നമ്മൾ പതുക്കെ പതുക്കെ കാലെടുത്തു. ക്ലച്ചിൽ നിന്ന് മുഴുവനായിട്ട് നമ്മൾ കാലെടുത്തു. എന്നിട്ട് പതുക്കെ വലത്തേ കാലുകൊണ്ട് പതുക്കെ ആക്സിലേറ്റർ പതുക്കെ ചവിട്ടി കൊടുക്കുക. പതുക്കെ വെച്ച് വളരെ പതുക്കെ ഇങ്ങനെ ചവിട്ടി കൊടുക്കുമ്പോൾ വണ്ടി ഇങ്ങനെ സ്പീഡ് കൂടി വരും. സ്പീഡ് കൂടി ഇരുപതിൻ്റെ ഇരുപത് കിലോമീറ്റർ സ്പീഡിന് മുകളിലായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, ആക്സിലേറ്റർ ഒന്ന് കാല് മുഴുവനായിട്ട് എടുക്കുക, ക്ലച്ച് അമർത്തി ചവിട്ടുക. ആക്സിലേറ്റർ കാല് മുഴുവനായിട്ട് എടുത്ത് ക്ലച്ച് അമർത്തി ചവിട്ടി. ഇനി സെക്കൻഡ് ഗിയറിലേക്ക് ആ സൈഡിലേക്ക് പ്രസ് ചെയ്ത് പിടിച്ച് താഴേക്ക് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. എന്നിട്ട് നമ്മൾ ക്ലച്ചിൽ നിന്ന് കാല് പതുക്കെ എടുത്ത് കൊടുക്കുക. ഒറ്റയടിക്ക് എടുക്കരുത്, പതുക്കെ കാല് പൊന്തിച്ച് കൊടുക്കുക. എന്നിട്ട് വലത്തേ കാല് നമ്മൾ പതുക്കെ ആക്സിലേറ്റർ ഇങ്ങനെ ചവിട്ടി കൊടുക്കുക. വലത്തേ കാല് നമ്മൾ ആക്സിലേറ്റർ ഇങ്ങനെ ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി ചെറിയ മൂവ്മെൻറ്റിൽ ഇങ്ങനെ പോകും. അങ്ങനെ പോയി നമ്മളൊരു മുപ്പത് കിലോമീറ്റർ പെർ ഹവർ സ്പീഡിൽ, അത് മുപ്പത് സ്പീഡിൽ പോകുമ്പോൾ ജസ്റ്റ് നമ്മൾ വണ്ടി ഇങ്ങനെ സ്പീഡ് കൂടിക്കഴിഞ്ഞാൽ ഒരു മുപ്പത് കിലോമീറ്റർ സ്പീഡിൽ മുകളിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, ആക്സിലേറ്റർ ഒന്ന് മുഴുവനായിട്ട് കാലെടുക്കുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗിയർ എന്ത് ചെയ്യുക, തേർഡിലേക്ക് ഇടുക. ക്ലച്ച് മുഴുവനായിട്ട് ചവിട്ടുക, സെക്കൻഡ് ഗിയറിൽ നിന്ന് എടുത്ത് മുകളിലേക്ക് തേർഡിലേക്ക് ഇടുക. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലെടുക്കുക, ആക്സിലേറ്ററിലേക്ക് കാല് വെച്ചിട്ട് പതുക്കെ കൊടുക്കുക. ഇനി നമുക്ക് മുന്നിൽ വളവാണ് വരുന്നത്. അപ്പം നമ്മൾ ആക്സിലേറ്റർ കൂടുതൽ ചവിട്ടരുത്, വളവാകുമ്പോൾ ശ്രദ്ധിക്കണം, കൂടുതൽ ആക്സിലേറ്റർ കൊടുക്കരുത്. സ്റ്റിയറിങ് പതുക്കെ ഓടിച്ചു. എന്നിട്ടത് സ്റ്റിയറിങ് നേരാക്കി പിടിച്ചു. എന്നിട്ട് ഇനി വലത്തോട്ടാണ് ഓടി വരുന്നത്. അപ്പം നമ്മൾ സ്റ്റിയറിങ് വലത്തേ സൈഡിലേക്ക് പതുക്കെ ഒരു ശകലം ഓടിച്ചിട്ടേ ഉള്ളൂ, നമ്മൾ പതുക്കെ ഓടിച്ചു. ആ വളവ് നീർന്നു കഴിഞ്ഞ് വളവ് നേരായി നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ സ്റ്റിയറിങ് എന്ത് ചെയ്യുക, പതുക്കെ നേരെ അത്രയാണോ ഓടിച്ച് ആ ഭാഗം മാത്രം നമുക്ക് തിരിച്ചോടിക്കാം. എന്നിട്ട് ഇപ്പം ഇനി നേരെയാണെങ്കിൽ ആക്സിലേറ്ററിന് പതുക്കെ കാല് വെച്ച് വണ്ടി സ്പീഡ് കൂട്ടാം. മുന്നിൽ വണ്ടിയോ മറ്റ് തടസ്സങ്ങളോ ഒന്നും ഇല്ല എങ്കിൽ മാത്രമേ നിങ്ങൾ സ്പീഡ് കൂട്ടി പോകേണ്ടതുള്ളൂ. മുന്നിൽ തടസ്സങ്ങളോ മറ്റെന്തെങ്കിലും, ഇപ്പം മുന്നിൽ സ്കൂട്ടി പോകുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ വലിയ സ്പീഡിൽ പോകുന്നില്ല. ആ തേർഡ് ഗിയറിൽ പോകേണ്ട സ്പീഡിൽ മാത്രമേ ഞാൻ പോകുന്നുള്ളൂ. ഇനി എൻ്റെ വലത്തെ സൈഡിൽ നിന്ന് എൻ്റെ ഓപ്പോസിറ്റായിട്ട് വണ്ടികൾ കുറയുന്നുണ്ട്, എനിക്ക് ഓവർടേക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം ഞാൻ എന്ത് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഓവർടേക്ക് ചെയ്യുക. ഏ എൻ്റെ മുന്നിൽ നിന്ന് ഇപ്പോൾ വണ്ടികൾ കുറവാണ്, എനിക്ക് ഓവർടേക്ക് ചെയ്യാൻ കഴിയും എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഓവർടേക്ക് ചെയ്ത് കയറുക. അല്ല എങ്കിൽ നിങ്ങൾ ഈ ഒരു സ്പീഡിൽ പതുക്കെ പോയാൽ മതി. ഓക്കെ, ഇനി എൻ്റെ മുന്നിൽ നിന്ന് വണ്ടികൾ വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ സ്കൂട്ടിനെ ഓവർടേക്ക് ചെയ്യാത്തത്. ഇനി ഞാൻ പതുക്കെ വലത്തെ സൈഡിലേക്ക്, അതിനെ ഓവർടേക്ക് ചെയ്യാൻ വലത്തെ സൈഡിലേക്ക് പതുക്കെ കയറി, ഒരുപാട് കയറരുത്. ഈ വെള്ളവരൻ്റെ ഉള്ളിൽ നമുക്ക് കയറി പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ കയറി പോവാം. എന്നിട്ട് പതുക്കെ ആക്സിലേറ്റർ കൊടുക്കുക. പതുക്കെ ആക്സിലേറ്റർ കൊടുത്തിട്ട് നമ്മൾ വണ്ടി ഇങ്ങനെ മൂവായി.
നാൽപ്പത് സ്പീഡിൻ്റെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ, നാൽപ്പത് ടു അമ്പത് സ്പീഡിൻ്റെ ഉള്ളിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക? ആക്സിലേറ്റർ വന്ന് ഫുള്ളായിട്ട് കാലെടുക്കുക, ക്ലച്ച് മുഴുവനായിട്ട് ചവിട്ടുക, ഫോർത്ത് ഗിയറിലേക്ക് നേരെ താഴേക്ക് ഫോർത്ത് ഗിയറിലേക്ക് ഇട്ടു. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് ഞാൻ പതുക്കെ കാലെടുത്തു, ആക്സിലേറ്റർ ഇതാ പതുക്കെ കൊടുക്കുകയാണ്. ഇനി നാൽപ്പത് ടു അമ്പത് സ്പീഡിൻ്റെ ഉള്ളിൽ മാത്രം നമ്മൾ പോവുക. കാരണം ഫോർത്ത് ഗിയറിലാണ്, നാൽപ്പത് ടു അമ്പത് സ്പീഡിൻ്റെ ഉള്ളിലേ പോകാൻ പാടുള്ളൂ. അതിൽ കൂടരുത്, അതിൽ കുറയും ചെയ്യരുത്. അതിൽ കുറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ഗിയർ ഡൗൺ ചെയ്ത് വരും വേണം. കൂടിക്കഴിഞ്ഞാൽ ഫിഫ്ത്തിലേക്ക് പോകും വേണം, കൂട്ടിക്കൊണ്ട് പോകും വേണം. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മളെ വണ്ടിയുടെ സ്പീഡിനനുസരിച്ച് നമ്മൾ ഗിയർ ഡൗൺ ചെയ്യും വേണം. സ്പീഡ് കൂടുന്നതിനനുസരിച്ച് ഗിയർ കൂട്ടിക്കൊണ്ട് പോകണം. ഡൗൺ ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പൊ നാലിലാണ് കിടക്കണേ എങ്കിൽ നിങ്ങൾ വണ്ടി സ്പീഡ് കുറഞ്ഞു വരികയാണ്, അപ്പോൾ തേർഡിലേക്ക് ഇടണം. വീണ്ടും സ്പീഡ് കുറഞ്ഞ് ഒരു ഇരുപത് കിലോമീറ്റർ ഒക്കെ സ്പീഡിൽ പോവുകയാണെങ്കിൽ നിങ്ങൾ സെക്കൻഡിലേക്ക് ഇടണം. നേരെ മറിച്ച് നിങ്ങൾ വണ്ടി നിർത്തുകയാണ്, ഇപ്പോൾ നല്ലൊരു ബ്ലോക്ക് വരുന്നുണ്ട്, വണ്ടി നിർത്തുകയാണെങ്കിൽ നിങ്ങൾ പതുക്കെ വണ്ടി നിർത്തിയതിന് ശേഷം ഫസ്റ്റ് ഗിയറിലേക്ക് ഇടണം. നിർത്തി എപ്പോഴും ശ്രദ്ധിക്കുക, വണ്ടിയുടെ ചലനം നിന്നതിന് ശേഷം മാത്രം ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക. എന്നിട്ട് നിങ്ങൾ പതുക്കെ എടുക്കുക. അല്ലാതെ പോകുന്ന വണ്ടി ഒരു കാരണവശാലും ഫസ്റ്റിലേക്ക് ഇടരുത്, അത് വണ്ടിക്ക് മെയിൻ്റെനൻസ് കൂടും. ഇനി നമ്മൾ പതുക്കെ വളവും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്, അതൊക്കെ ഓടിച്ചു. ഇപ്പോൾ ഈ ഗിയറിൽ തന്നെ നമുക്ക് പോരാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ ഓൾറെഡി റണ്ണിങ് ഉണ്ട്, വേറെ മുന്നിൽ ബ്ലോക്കോ കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ആ ഗിയറിൽ തന്നെ വന്നതും ഓടിച്ചങ്ങനെ പോകുന്നതും. ഇനി നമുക്ക് മുന്നിൽ ബ്ലോക്കായിട്ട് ചെറിയൊരു ബ്ലോക്കായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, അവിടെയൊക്കെ ഒരു ചെറിയ ജംഗ്ഷനും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പോൾ ഫോർത്ത് ഗിയറിലാണ് കിടക്കുന്നത്. അത് നമ്മൾ എന്ത് ചെയ്യുക, ആക്സിഡന്റ് ഒന്ന് കാലെടുത്ത് ക്ലച്ച് അമർത്തി ചവിട്ടി തേർഡ് ഗിയറിലേക്ക് ഇട്ടു. ഇനി ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലെടുക്കുക. ഇവിടെ ചെറിയൊരു കുഴി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, വീണ്ടും അതേ ഗിയർ ഒന്നും കൂടി ഡൗൺ ചെയ്യുക. ക്ലച്ച് അമർത്തി ചവിട്ടി ബ്രേക്കുമ്പോൾ പതുക്കെ കാല് വെച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലെടുക്കുക. മുഴുവൻ കാലെടുക്കരുത് ഒരു കാരണവശാലും. ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലെടുത്ത് വരുമ്പോൾ വണ്ടി ചെറുതായിട്ട് മൂവ് ആവും. മുഴുവനായിട്ട് കാലെടുക്കരുത്, എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ മുഴുവനായിട്ട് കാലെടുക്കരുത്. പതുക്കെ ക്ലച്ചിൽ നിന്ന് പതുക്കെ ഇനി വണ്ടി ആ കുഴിയൊക്കെ ചാടി കഴിഞ്ഞതിന് ശേഷം ക്ലച്ചിൽ നമ്മൾ പതുക്കെ കാലെടുത്ത് വരിക. എന്നിട്ട് ആക്സിലേറ്ററിലേക്ക് ആക്സിലേറ്ററിലേക്ക് വലത്തേ കാലം നമ്മൾ ആക്സിലേറ്റർ പതുക്കെ വെച്ച് കൊടുക്കുക. ആക്സിലേറ്റർ നമുക്ക് പതുക്കെ വെച്ചു. എന്നിട്ട് നമ്മൾ പതുക്കെ ആക്സിലേറ്റർ കൊടുത്തു പോവുക. ഇനി ഒരു കുഴി വരുന്നുണ്ട്. അപ്പോൾ അതേ സിസ്റ്റം തന്നെ നമ്മൾ ക്ലച്ച് പതിയെ ചവിട്ടി കൊടുക്കുക, മുഴുവൻ ചവിട്ടണ്ട, പതുക്കെ ചവിട്ടി കൊടുക്കുക. ബ്രേക്കും പതുക്കെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബ്രേക്കിൽ നിന്ന് മാത്രം കാലെടുക്കുക, ക്ലച്ചിൻ്റെ കാല് മുഴുവൻ എടുക്കരുത്. ആ ഒരു ഹാഫ് ക്ലച്ചിൽ അങ്ങനെ ക്ലച്ച് വണ്ടി കാല് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഇങ്ങനെ പതുക്കെ പോയിക്കോളും. എന്നിട്ട് വണ്ടി നല്ല റോട്ടിലാണ് പോകുന്നത് എങ്കിൽ ആ ക്ലച്ചിൻ്റെ കാല് പതുക്കെ പൊന്തിച്ചു കൊടുക്കുക. വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, പഴയ പോലെ ആക്സിലേറ്റർമേക്ക് കാലെടുത്ത് വെച്ച് കൊടുക്കുക. സ്പീഡ് പതുക്കെ കൂട്ടി വരിക. ഇനിയൊരു ജംഗ്ഷനാണ് വരുന്നത്. ഇനി നമുക്ക് അടുത്ത് മുന്നിൽ വരുന്നത് ഒരു ജംഗ്ഷനാണ്. അപ്പോൾ ജംഗ്ഷനിൽ നമ്മൾ എങ്ങനെ വണ്ടി എടുക്കണം? എനിക്ക് വലത്തേ സൈഡിലേക്കാണ് വണ്ടി പോകേണ്ടത്. അപ്പോൾ നമ്മൾ വലത്തേ സൈഡിലേക്ക് ആദ്യം തന്നെ ഇൻഡിക്കേറ്റർ ഇട്ട് വെക്കുക. വലത്തേ സൈഡിലേക്ക് നമ്മൾ ആദ്യം തന്നെ ഇൻഡിക്കേറ്റർ ഇട്ട് വെച്ചു. ഇനി വണ്ടി സ്ലോ ആവാണ്, മുന്നിൽ വണ്ടികളുണ്ട്. അപ്പോൾ നമ്മൾ ബ്രേക്ക് ചവിട്ടി സ്ലോ ആക്കി. എന്നിട്ട് ക്ലച്ച് മുഴുവൻ ചവിട്ടി, വണ്ടി നിൽക്കുന്നതിന് മുന്നേ ക്ലച്ച് മുഴുവൻ ചവിട്ടി. ഇനി ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടു, ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടു.
നമ്മൾ നേരത്തെ ചെയ്ത പോലെ ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലെടുത്ത വണ്ടി മൂവ് ആവും. മുന്നിൽ വണ്ടി ഉണ്ടെങ്കിൽ ബ്രേക്ക് മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ക്ലച്ചിൽ നമ്മൾ മുഴുവൻ കാലെടുത്തിട്ടില്ല, അപ്പോൾ ബ്രേക്ക് മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളെ വലത്തെ സൈഡിൽ നിന്ന് നോക്കുക. വലത്തെ സൈഡ് ആദ്യം നോക്കുക, വണ്ടി ക്ലിയർ ആണോ നോക്കുക. വണ്ടി ക്ലിയർ ആണെങ്കിൽ അങ്ങനെ പതുക്കെ കയറി പോവുക. എന്നിട്ട് നമ്മൾ അപ്പുറത്തെ നമുക്ക് കയറാനുള്ള ട്രാക്കിലേക്ക് പതുക്കെ സ്റ്റിയറിംഗ് ഒടിച്ചു കൊടുത്ത് പതുക്കെ കയറിയതിന് ശേഷം സ്റ്റിയറിങ്ങിൻ്റെ പൊസിഷൻ നമ്മളെ മടിയിലേക്ക് കറക്റ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് ആക്സിലേറ്റർ വന്ന് കാലെടുത്ത് ക്ലച്ച് മുഴുവൻ ചവിട്ടുക. സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലെടുത്തു. എന്നിട്ട് ആക്സിലേറ്റർ പതുക്കെ കൊടുത്തു പോവുക. മുപ്പത് കിലോമീറ്റർ സ്പീഡിന് മുകളിലെത്തി കഴിഞ്ഞാൽ ആക്സിലേറ്റർ വന്ന് കാലെടുക്കുക, ക്ലച്ച് മുഴുവൻ ചവിട്ടുക, തേർഡ് ഗിയറിലേക്ക് ഇടുക. എന്നിട്ട് ആക്സിലേറ്റർ വന്ന് കാലെടുത്തു, പതുക്കെ ഇങ്ങനെ മുന്നോട്ട് പോവുക. ഇനി നമുക്ക് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. അപ്പം ഞാൻ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടു. ബാക്കിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അത് നമ്മൾ ലെഫ്റ്റ് സൈഡിൽ മിറർ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇന്ന് ലെഫ്റ്റ് ചാരി പതുക്കെ ഇങ്ങനെ വന്നു. ഇനി പതുക്കെ ഇങ്ങനെ പോവുക, നമ്മൾ മുന്നിലേക്ക് പോവുക. പതുക്കെ സ്പീഡ് കൂട്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പോൾ തേർഡ് ഗിയറിലാണ് ഞാൻ വന്നത്. അപ്പോൾ പതുക്കെ മുന്നിൽ എനിക്ക് വണ്ടികളൊന്നുമില്ല. അപ്പോൾ ഞാൻ പതുക്കെ സ്പീഡ് കൂട്ടി എന്നിട്ട് ക്ലച്ച് അമർത്തി ചവിട്ടി, ആക്സിലേറ്റർ കാലെടുത്തു, ക്ലച്ച് അമർത്തി ചവിട്ടി നേരെ താഴേക്ക് ഫോർത്ത് ഗിയറിലേക്ക് ഇട്ടു. ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലെടുത്തു. എന്നിട്ട് വീണ്ടും ഞാൻ ആക്സിലേറ്റർ പതുക്കെ ചവിട്ടി പതുക്കെ ഇങ്ങനെ ആക്സിലേറ്റർ കൊടുത്തു പോവാണ്. ഇനി നമ്മൾ സൈഡാക്കുകയാണ്. സൈഡാക്കുന്നതിന് നമ്മൾ ശ്രദ്ധിക്കണം. ആദ്യം നമ്മൾ ഇപ്പോൾ അവിടെ ആ ബോർഡിൻ്റെ കുറച്ച് മുന്നിലായിട്ട് എനിക്ക് സൈഡാക്കണം. ലെഫ്റ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടു. എന്നിട്ട് പതുക്കെ ബ്രേക്കിൽ മാത്രം കാല് വെച്ച് വന്നു. വണ്ടി ഇങ്ങനെ സ്ലോ ആയിട്ട് വരുമ്പോൾ ക്ലച്ച് ഞാൻ മുഴുവനായിട്ട് ചവിട്ടി, ക്ലച്ച് ഞാൻ മുഴുവനായിട്ട് ചവിട്ടി, ബ്രേക്കും അതിൻ്റെ കൂടെ എന്ത് ചെയ്തു, പതുക്കെ പതുക്കെ ചവിട്ടി വന്നു. എന്നിട്ട് വണ്ടി നിർത്തി. ഇത്രയാണ് നമ്മൾ വണ്ടി നിർത്താൻ ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മൾ വണ്ടി വരുന്ന വണ്ടി ആദ്യം ബ്രേക്ക് പതുക്കെ ചവിട്ടി വരിക. എന്നിട്ട് വണ്ടി സ്ലോ ആയി വരുന്നതിനനുസരിച്ച് ക്ലച്ച് മുഴുവൻ ചവിട്ടുക. അപ്പോഴും ബ്രേക്കിൽ നിന്ന് കാലെടുക്കരുത്. നമ്മൾ വണ്ടി ഒതുക്കി റോട്ടിൽ നിന്ന് ഒതുക്കി വെള്ളവരൻ്റെ ഇപ്പുറത്ത് എത്തിയതിന് ശേഷം മാത്രം നമ്മൾ എന്ത് ചെയ്യുക, ആ ബ്രേക്ക് മുഴുവനായിട്ട് ചവിട്ടി ചവിട്ടി വരിക. അപ്പോൾ ഒക്കെ നമ്മൾ പതുക്കെ ഇങ്ങനെ ചവിട്ടിയിട്ട് ഫുള്ളായിട്ട് ചവിട്ടാതെ പതുക്കെ പതിയെ പതിയെ ചവിട്ടി കൊണ്ടുവരിക. അപ്പോൾ ക്ലച്ച് നമ്മൾ മുഴുവൻ ചവിട്ടിയിരിക്കണം. ക്ലച്ച് മുഴുവൻ ചവിട്ടിയിട്ടില്ല എങ്കിൽ വണ്ടി ഓഫ് ആവാൻ ചാൻസ് ഉണ്ട്. ഇനി നമ്മൾ വണ്ടി നിന്നതിന് ശേഷം നിങ്ങൾ ന്യൂട്രാക്കുക. ഇനി നിങ്ങൾ വണ്ടി ഓഫ് ആക്കുകയാണ് എങ്കിൽ ഹാൻഡ് ബ്രേക്ക് പൊന്തിക്കുക. ഹാൻഡ് ബ്രേക്ക് മുഴുവനായിട്ട് പ്രസ് ചെയ്യാതെ പൊന്തിക്കുക. എന്നിട്ട് നിങ്ങൾ വണ്ടിയുടെ ചാവി, നമ്മൾ അങ്ങോട്ടാണ് മുന്നിലേക്കാണ് ചാവി തിരിച്ചത്, അത് തിരിച്ച് ഇങ്ങോട്ട് തന്നെ താഴേക്ക് തിരിക്കുക, തിരിച്ച് ഇങ്ങോട്ട് തന്നെ താഴേക്ക് തിരിച്ച് വണ്ടി ഓഫാക്കി. നമ്മളെപ്പോഴും വണ്ടി നിർത്തി കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഹാൻഡ് ബ്രേക്ക് ഇട്ടു, പിന്നെ ഒരു കാരണവശാലും ഗിയറിൽ ന്യൂ ഗിയർ ന്യൂട്രൽ ഇട്ടിട്ട് നിങ്ങൾ ഇറങ്ങിപ്പോകരുത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഹാൻഡ് ബ്രേക്ക് പ്രോപ്പറായിട്ട് വീണിട്ടില്ല എങ്കിൽ നമ്മളൊരു ഇറക്കത്തിലോ കയറ്റത്തിലോ വണ്ടി കൊണ്ട് നിർത്തുന്നുവെങ്കിലും വണ്ടി ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. അതായത് ഈ ഗിയർ ഹാൻഡ് ബ്രേക്കിൽ കറക്റ്റ് പ്രോപ്പറായിട്ട് വീണിട്ടില്ല. ഇപ്പോൾ ചില പഴയ വണ്ടികളാണെങ്കിൽ ഹാൻഡ് ബ്രേക്ക് കറക്റ്റ് ആയിരിക്കണം എന്നില്ല, പുതിയ വണ്ടികൾക്ക് ഹാൻഡ് ബ്രേക്ക് കറക്റ്റ് ആയിരിക്കും. എന്നിരുന്നാലും നിങ്ങൾ എന്ത് ചെയ്യുക, ഏതെങ്കിലും ഒരു ഗിയറിലേക്ക്, നിങ്ങളൊരു ഫസ്റ്റ് ഗിയറിലേക്ക് ക്ലച്ച് അമർത്തി ചവിട്ടി ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക. എന്നിട്ട് മാത്രം നിങ്ങളെ കാലൊക്കെ ഫ്രീ ആക്കിയിട്ട് നിങ്ങൾ പോവുക. അത് വണ്ടി നിങ്ങൾ ബ്രേക്കിൽ നിന്ന് കാലെടുക്കുമ്പോൾ വണ്ടി ഇറങ്ങുന്നുണ്ടോ എന്നും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ വണ്ടി കൊടുന്ന് നിർത്തുമ്പോൾ നിങ്ങൾ ക്ലച്ചും ബ്രേക്കും ചവിട്ടിയിട്ടാവും നിൽക്കുന്നുണ്ടാവുക. വണ്ടി കൊടുന്ന് ഓഫാക്കി നിങ്ങൾ ഹാൻഡ് ബ്രേക്ക് വലിച്ചു, എന്നിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടു. അപ്പോൾ നിങ്ങളെ ക്ലച്ച് വണ്ടി ഓഫാക്കിയത് കാരണം നിങ്ങൾക്ക് ഇനി ക്ലച്ചിന് ഇടത്തെ കാലിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ക്ലച്ച് എടുത്തു, ബ്രേക്കിൽ നിന്ന് പതുക്കെ കാലെടുക്കുമ്പോൾ വണ്ടി ഇറങ്ങുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിച്ച് വ്യക്തമായി നോക്കി ഇറങ്ങുന്നില്ല എന്ന് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, നിങ്ങൾ ബ്രേക്കിൻ്റെ കാല് എടുത്ത് നിങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ ശ്രദ്ധിക്കുക. വണ്ടി പുറകോട്ടോ അല്ലെങ്കിൽ മുന്നിലോട്ടോ പോകണില്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങുക. ഓക്കെ.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വണ്ടി ഓടിക്കുക എന്നുള്ളത് കാണിച്ചു തന്നു. അപ്പോൾ ഇനി കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ കമൻറ്റ് വഴി രേഖപ്പെടുത്തുക. എല്ലാവരുടെയും പേടി കാര്യങ്ങൾ മാറ്റി വെച്ച് നിങ്ങൾ വണ്ടി ഓടിക്കാൻ ശ്രമിക്കുക. എന്തായാലും നിങ്ങൾ ധൈര്യത്തിൽ മുന്നേറുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണാം. ബായ്.